ഒരു ചൂട് മട്ടൻ സൂപ്പ് അടിച്ചല്ലോ മക്കളെ. ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ വി എ ഫുഡി.
പ്രണയമണി തൂവൽ പൊഴിയും മുടിഞ്ഞ മഴ.
ഈ തോരാതെ പെയ്യുന്ന ഈ മഴക്കാലത്ത് നല്ല കാടമുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച നല്ല മട്ടൻ സൂപ്പ് കുടിച്ചാലോ മക്കളെ? അതെ, അതിനെ പറ്റിയൊരു പൊളപ്പൻ സ്പോട്ടിലാണ് നമ്മൾ ഇന്നുള്ളത്. വെറും ഇരുപത് രൂപയ്ക്ക് നല്ല വെന്തു കുറുകിയ സൂപ്പും അതേപോലെ ഇരുപത്തഞ്ച് രൂപയ്ക്ക് കാടമുട്ട പൊട്ടിച്ചൊഴിച്ച നല്ല മട്ടൻ സൂപ്പും. ആ സൂപ്പിൽ തന്നെ കുറച്ച് മല്ലിത്തഴയും കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് അങ്ങ് തരും. അത് കുടിച്ചാ നമ്മുടെ ജലദോഷമൊക്കെ അങ്ങ് പമ്പ കടക്കും. സൂപ്പിൽ തന്നെ ഒരു മട്ടന്റെ പീസൊക്കെ കൂടെയുള്ള ഒരു നല്ല പൊളപ്പൻ സൂപ്പ്. ആ ചൂടോടെ ഊതി ഊതി കുടിക്കണം മക്കളെ, ഒരു രക്ഷയുമില്ല. എനിക്കെന്തായാലും സംഭവം അങ്ങോട്ട് ബോധിച്ചു. ഈ തണുപ്പുള്ള സമയങ്ങളിൽ ഞാനൊരു മട്ടൻ സൂപ്പൊക്കെ അടിക്കാറുണ്ട്. സൂപ്പിന് പുറമെ അവിടെ നിന്ന് ഗ്രീൻ പീസും മുട്ടയും ഇട്ട ഒരു മിക്സ് കിട്ടും. അതും ഒന്ന് ഓർഡർ കൊടുത്തു. അതെന്തായാലും ഞാൻ ആദ്യമായി കഴിക്കുകയാണെങ്കിലും സംഭവം എന്തായാലും ഗംഭീരം. ഇവിടെ അതേപോലെ കാളൻ, പാനിപൂരി, മസാലപൂരി, അങ്ങനെ ഒട്ടനവധി ഐറ്റംസ് ഉണ്ട്. അതേപോലെ അവിടുത്തെ മറ്റൊരു ഐറ്റമാണ് കാടമുട്ട മസാല. അതും ഒന്ന് വാങ്ങി മക്കളെ. കിടു. ആ ഉള്ളിയും കാടമുട്ടയും മസാലയും എല്ലാം കൂടെ ഒരു കിടു ഐറ്റം. ഇതെല്ലാം കൂടെ കഴിക്കുമ്പോഴേക്കും നമ്മുടെ വയറ് നിറഞ്ഞു. പക്ഷേ വയറ് നിറയുന്നതിനേക്കാൾ ശരീരത്തിനൊരു എനർജി കിട്ടിയ പോലെയുണ്ട്. അപ്പൊ മക്കളെ, കൈകാൽ വേദനയുള്ളവരോ ജിമ്മിനൊക്കെ പോയി നമ്മുടെ ശരീരം നോക്കുന്ന നമ്മുടെ ചങ്കുകൾക്ക് ഈ വീഡിയോ ഇപ്പൊ തന്നെ ഒന്ന് സെൻഡ് ചെയ്തോളൂ. അപ്പോൾ ഇവിടെ നിന്ന് കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും പോയി കഴിച്ചു നോക്കുക. R A R mutton soup കട. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, പാലക്കാട് മേപ്പറമ്പ് സിറ്റി മാർട്ട് സൂപ്പർ മാർക്കറ്റിന്റെ ഓപ്പോസിറ്റ് ആണ്.